ഇവിടുത്തെ ഇബ്രാഹിം നബിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ ഈ പള്ളിയുടെ ചരിത്രം ആരംഭിക്കുന്നത് 4000 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. കനാൻ ദേശത്ത് നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അല്ല പിന്നെ ഊറിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാനാൻ ദേശത്തേക്ക് വരികയാണ്. കാനാൻ ദേശത്തേക്ക് വരും. ഈ കാനാനാണ് ഇവിടെ ഉള്ള, പിന്നെ കനാൻ ആണ് യഥാർത്ഥത്തിൽ പലസ്തീൻ. അദ്ദേഹം ആദ്യം ബേർഷേബ എന്ന സ്ഥലത്താണ് വന്നത്. ബേർഷേബ നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ ചില ആരോകൾ കണ്ടിട്ടുണ്ടാവും ബേർഷേബ എന്ന് പറഞ്ഞിട്ട്. അവിടെ നമ്മൾ പോകണില്ല. ബേർഷേബ എന്ന സ്ഥലത്താണ് അദ്ദേഹം വന്നത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ വന്നതിന് ശേഷം ആദ്യമായി അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അടക്കുവാനുള്ള, ഖബറടക്കുവാനുള്ള ഒരു സ്ഥലമാണ് വാങ്ങിയത്. അതൊരു ഗുഹയായിരുന്നു. ഗുഹ ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ 17 മീറ്റർ അടിയിലുള്ളൊരു ഗുഹയായിരുന്നു അദ്ദേഹം വാങ്ങിയത്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ മക്കളിൽപ്പെട്ട പ്രവാചകന്മാരിൽ പലരും അടക്കപ്പെട്ടിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആദ്യത്തെ ഭാര്യയായ സാറാക്ക് കുട്ടികളുണ്ടായിരുന്നില്ല, അവർ വന്ധ്യയായിരുന്നു. അവരെ വളരെ പ്രായമെത്തിയതിന് ശേഷമാണ് അവർക്ക് കുഞ്ഞുണ്ടായത്, ഇസാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇസാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടി മലക്കുകൾ വന്ന സന്ദർഭത്തിൽ ഇക്കാര്യം പറഞ്ഞപ്പോൾ അവർ ചിരിച്ചു. അങ്ങനെയാണ് ഇസ്ഹാഖ് എന്നുള്ള പേരുണ്ടായത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആദ്യ ഭാര്യയായ ഹാജറയും ആ അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്മായിലിനെയും അവർ ഇന്നത്തെ സൗദി അറേബ്യയിലെ മക്കയിലേക്ക് കൊണ്ടുപോയിട്ടു നമുക്ക് ആ ചരിത്രം അറിയാം. അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അവർ മക്കയിൽ വളർന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ മക്കയിൽ കൊണ്ടുപോയിട്ടു അവർ മക്കയിൽ വളർന്നു. ആ സമയത്ത് ഇവിടെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയായിരുന്ന സാറയും അദ്ദേഹത്തെ പിന്നീട് ഉണ്ടായ മകനായ ഇസാഖും. സാറയുടെ മരണം വരെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മക്കയിൽ സന്ദർശിക്കാറുണ്ടായിരുന്നെങ്കിലും ഇസാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം റബേക്ക എന്ന വനിതയെ വിവാഹം ചെയ്യുകയും അവരിവിടെ ജീവിക്കുകയും ചെയ്തു. അവരിലാണ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടായത്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളായ 12 പേരാണ് ഇസ്രായേലിൻ്റെ പുത്രന്മാരായി. ഇസ്രായേലിൻ്റെ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മറ്റൊരു പേരാണ് ഇസ്രായേൽ. ഇസ്രായേൽ പുത്രന്മാരായി അറിയപ്പെടുന്നത് അദ്ദേഹത്തിലൂടെയുണ്ടായ 12 മക്കളുടെ ആ ഗോത്രത്തെയാണ്. ഇസ്രായേലർ 12 ഗോത്രങ്ങളാണ്. വസ്സലാമിൻ്റെ കാലത്ത് ജിന്നുകളുടെ സഹായത്തോടുകൂടി അദ്ദേഹം നിർമ്മിച്ചതാണ് എന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹം തന്നെ പറയുന്നത് കരുതപ്പെടുന്നതാണ്. ബിൽഡിങ് ഇതേപോലെ നിർമ്മിച്ചത് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഹെറോദോസിന്റെ കാലത്താണ്, ഹെറോഡിയൻ സമയത്ത് അദ്ദേഹം ഇത് നിർമ്മിച്ചത്. പിന്നെ ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ പിന്നീടാണ് പള്ളിയായത്. ഈ ബിൽഡിങ് പിന്നെ മുകളിൽ ഇതില്ലാതെയാണ്, പിന്നെ റൂഫില്ലാതെയാണ്, മേൽക്കൂര ഇല്ലാതെയാണ് നിർമ്മിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കയറി വരുമ്പോഴുള്ള ആ പാത നോക്കിയാൽ, കല്ലുകൊണ്ടുള്ള പാത നോക്കിയാൽ അറിയാം, അത് ചെറിയ ചെരിവുണ്ട്. ആ ചെരിവ് മഴവെള്ളം വീണിട്ട് ഒലിച്ചു പോകാൻ വേണ്ടി ഉണ്ടാക്കിയ ചെരിവാണ്. 1099 കുരിശ് പോരാളികൾ, കുരിശ് പടയാളികൾ ഇവിടെ വന്നപ്പോൾ അവർ ഈ പ്രദേശങ്ങൾ കീഴടക്കുകയും ഈ പ്രദേശങ്ങളെ ഒരു ചർച്ചാക്കി മാറ്റുകയും ചെയ്തു. അതിനുശേഷം ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ എത്തുകയും ഈ പ്രദേശങ്ങളെ മുഴുവനും കുരിശു യോദ്ധാക്കളിൽ നിന്ന് വിമോചിപ്പിക്കുകയും അദ്ദേഹം ഈ പ്രദേശമടക്കം, നമുക്ക് ജെറൂസലേമെല്ലാം അടക്കം വിമോചിപ്പിച്ചതുപോലെ ഈ പ്രദേശം ഹെബ്രോൺ വിമോചിപ്പിച്ചതിന് ശേഷമാണ് ഇവിടെ ഈ പള്ളി പണിതത്. 1946 ഇസ്രായേലിയരുടെ ഒക്യുപ്പേഷൻ നടക്കുന്നത് വരെ ഇത് ആ പള്ളിയായിട്ട് തന്നെ നിലനിന്നിരുന്നു. അതിനുശേഷം പിന്നീട് ഇസ്രായേലിയ ആർമിയുടെ, ഇസ്രായേൽ പട്ടാളക്കാരുടെ കയ്യിലേക്ക് പോയി. 1994 ഈ പള്ളിയെ രണ്ടാക്കി വിഭജിച്ചിട്ട് ഒരു സൈഡ് സിനഗോഗാക്കി മാറ്റി, ഒരു സൈഡ് പള്ളിയായിട്ടും നിലനിർത്തുന്നു. 1994 ഒരു ജൂത ഡോക്ടർ മെഷീൻ ഗണ്ണുമായി വന്ന് റമദാൻ 17-ന് മുസ്ലിങ്ങൾ സുബഹി നമസ്കരിക്കുന്ന സമയത്ത്, സുജൂദിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹം ഈ മെഷീൻ ഗണ്ണുകൊണ്ട് മുസ്ലിങ്ങളെ വെടിവെച്ച് 24 പേർ മരിക്കുകയും 300ഓളം ആളുകൾക്ക് പരിക്ക് പറ്റുകയും ചെയ്ത സംഭവം ഉണ്ടായത്. 994 ഈ സംഭവത്തോടനുബന്ധിച്ച് വളരെ സമർത്ഥമായി ഇസ്രായേലി ഗവൺമെന്റ് ഈ പള്ളി അടച്ചിട്ടു. 9 മാസങ്ങൾക്ക് ശേഷം പുതിയ അറേഞ്ച്മെന്റ് ഉണ്ടാക്കിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പള്ളി അടച്ചിട്ടത്. 9 മാസങ്ങൾക്ക് ശേഷം പുതിയ അറേഞ്ച്മെന്റുമായി പള്ളി തുറന്നപ്പോഴാണ് മുസ്ലിങ്ങളുടെ കണ്ണ് തുറന്നത്. കാരണം പള്ളി രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു. ഒരു ഭാഗം മുസ്ലിങ്ങളുടെ എൻട്രി എന്ന് പറഞ്ഞു, മറ്റേ ഭാഗം ജൂതന്മാരുടെ എൻട്രി എന്ന് പറഞ്ഞു. അതോടുകൂടി ഈ ഭാഗം മുസ്ലിങ്ങളുടെ ഭാഗം പള്ളിയായും ജൂതന്മാരുടെ ഭാഗം സിനഗോഗാക്കിയും മാറ്റപ്പെട്ടു.
That is
നമുക്ക് ഇപ്പോൾ ഇതേപോലെ തന്നെ അങ്ങനെ രണ്ടായി വിഭജിച്ചതുകൊണ്ട് തന്നെ ശരിക്ക് ഇതൊന്നും ഖബറ് പൊട്ടിപ്പൊക്കിയതല്ല, ഖബറുള്ള സ്ഥലത്ത് മുകളിൽ വേറെ ഉണ്ടാക്കിയതാണ്. ഖബർ എന്ന് പറഞ്ഞാൽ 17 മീറ്റർ താഴെയാണ്. ഈ 17 മീറ്റർ താഴെയുള്ള ഖബറിനെ നമുക്ക് പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മറ്റുള്ള ഖബറ് ഒരു വിൻഡോ കൂടി ഖബറിൻ്റെ പിന്നെ ഒരു മാതൃ രൂപം, അഥവാ ഇവിടെയായിരുന്നു ഖബറുണ്ടായിരുന്നെന്ന് കാണിക്കുന്ന രൂപം മാത്രമാണ് നമ്മൾ കാണുന്നത്. ആ രൂപം നമുക്കൊരു വിൻഡോയിലൂടെയാണ് കാണാൻ പറ്റുക. ഇത് ഇസാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റേതും അതേപോലെ തന്നെ ഭാര്യയായിരുന്ന റബേക്കയുടെയും ഖബറുള്ള സ്ഥലമാണ് മുകളിൽ ഇങ്ങനെ അടയാളപ്പെടുത്തുന്നത്.
Rifqa. So in this visit,